കാൽവരി കുന്നിന്മേൽ എൻ പേർക്കായി ചിന്തി നീ, കുഞ്ഞാടേ നിന്നിൽ ഞാൻ.
ഈശോയിൽ സ്നേഹമുള്ളവരെ, നോമ്പുകാലം മൂന്നാം ഞായർ വചനവിചിന്തനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷത്തിലെ ഈശോയെ കാണാനും കേൾക്കാനും ഒന്ന് സ്പർശിക്കാനും ധാരാളം ആളുകൾ ഓടിക്കൂടുമായിരുന്നു. അവരെല്ലാം ഈശോയെ അകലെ നിന്ന് അനുഗമിച്ചവരാണ് അവരിൽ ബഹുഭൂരിപക്ഷവും. ഈശോയെ ഒന്ന് കാണണം, അവിടുത്തെ വചനമൊന്ന് കേൾക്കണം, കാരണം വചനം മധുരതരമാണ്. അവിടുന്ന് അത്ഭുതം പ്രവർത്തിച്ചാൽ അതൊന്ന് കാണണം, അപ്പം വർദ്ധിപ്പിച്ചാൽ അതിലൽപ്പം ഭക്ഷിക്കണം, ഒന്ന് സ്പർശിക്കണം തുടങ്ങിയ ആഗ്രഹങ്ങളുമായിട്ട് ഈശോയെ ദൂരെ നിന്ന് അനുഗമിച്ച വ്യക്തികൾ ധാരാളമായിരുന്നു. എന്നാൽ അവിടുത്തെ പന്ത്രണ്ട് ശിഷ്യന്മാരാണ് കർത്താവിനെ അടുത്ത് അനുഗമിച്ചത്. അങ്ങനെ കർത്താവിനെ അടുത്ത് അനുഗമിച്ചവർക്ക് മാത്രമായിട്ട് ചില രഹസ്യങ്ങൾ അവിടുന്ന് വെളിപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അത് സഹനത്തിൻ്റെ രഹസ്യങ്ങളാണ്. തൻ്റെ പന്ത്രണ്ട് ശിഷ്യന്മാരുമൊത്ത് ജെറുസലേമിലേക്കുള്ള യാത്രയിൽ ആ ശിഷ്യന്മാർ മാത്രമായിരിക്കുമ്പോഴാണ് തൻ്റെ പീഡാനുഭവത്തെയും കുരിശുമരണത്തെയും പറ്റി ഈശോ അവരെ പഠിപ്പിക്കുന്നത്. ഈശോയെ അടുത്തനുഗമിക്കുന്നവർക്കുള്ളതാണ് സഹനത്തിൻ്റെ വരവും സഹനത്തിൻ്റെ കൃപകളും. ഈശോയെ അടുത്തനുഗമിക്കുന്നവർ കുരിശിനെ തന്നെയാണ് അനുഗമിക്കുന്നത്. കൂടുതൽ പ്രാർത്ഥിക്കാനും കൂടുതൽ ദൈവാനുഭവത്തിനും ആഗ്രഹിക്കുന്നവർ സഹനത്തെ നേരിടാൻ ഒരുക്കമുള്ളവരായി തീരണം. സഹനത്തിൻ്റെ രഹസ്യങ്ങൾ ഇത്രയധികമായി കർത്താവ് പറഞ്ഞു കൊടുത്തിട്ടും സെബദീപുത്രന്മാരായ യാക്കോബിനും യോഹന്നാനും അവരുടെ അമ്മയ്ക്കും ഇതൊന്നും പിടികിട്ടുന്നില്ല. അവർ വിചാരിച്ചത് കർത്താവ് ഒരു രാഷ്ട്രീയ നേതാവായി, ഒരു രാജാവായി മാറും, അപ്പോൾ അവൻ്റെ വലത്തും ഇടത്തുമുള്ള മന്ത്രിസ്ഥാനം തങ്ങൾക്ക് ലഭിക്കുമെന്നാണ്. എന്നാൽ ഈശോ അവരോട് ചോദിക്കുകയാണ്, ഞാൻ കുടിക്കുന്ന പാനപാത്രം എൻ്റെ കപ്പിൽ നിന്ന് നിങ്ങൾക്ക് കുടിക്കാൻ സാധിക്കുമോ? കഥയറിയാതെ അവർ ഉത്തരം കൊടുക്കുകയാണ്, ഞങ്ങൾക്ക് കുടിക്കാൻ പറ്റും. എന്താണ് ഈശോയുടെ പാനപാത്രത്തിൻ്റെ പ്രത്യേകതകൾ? ഈശോയുടെ കപ്പിൻ്റെ, കപ്പ് ഓഫ് ജീസസ്, എന്താണ് ആ സഹനത്തിൻ്റെ കപ്പിൻ്റെ പ്രത്യേകതകൾ? ഒന്നാമതായി, ദുരാരോപണങ്ങളുടെ, നിന്ദാവചനങ്ങളുടെ, കുറ്റാരോപണങ്ങളുടെ കപ്പായിരുന്നു അത്. ചെയ്യാത്ത കുറ്റത്തിന് അവൻ ചുങ്കക്കാരുടെയും പാപികളുടെയും കൂട്ടുകൂടുന്നവനാണ്, വേശ്യകളോടും വ്യഭിചാരികളോടും കൂട്ടുകൂടുന്നവനാണ്, ദൈവദൂഷണം പറയുന്നവനാണ്, താൻ ദൈവമാണെന്ന് അവൻ പറഞ്ഞു എന്നിങ്ങനെ നിരവധിയായ ദുരാരോപണങ്ങളുടെ കപ്പായിരുന്നു അത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഉറ്റവരും ഉടയവരും സുഹൃത്തുക്കളും നമുക്കെതിരെ മനസ്സാവാച അറിയാത്ത കാര്യങ്ങൾ പറയുമ്പോൾ, അല്ലെങ്കിൽ വാക്കുകൾ കൊണ്ട് നമ്മൾ മുറിയപ്പെടുമ്പോൾ, കർത്താവിൻ്റെ ഈ കപ്പിൽ നിന്നാണ് നാമും കുടിക്കുന്നത് എന്ന്, കർത്താവിൻ്റെ സഹനത്തിൻ്റെ ഈ പാനപാത്രത്തിൽ നാം പങ്കുകാരാവുകയാണ് എന്ന് ഓർമ്മിക്കണം. രണ്ടാമതായിട്ട്, ശാരീരികമായ സഹനങ്ങളുടെ വേദനയുടെ ഒരു പാനപാത്രമായിരുന്നു അത്. ചില രോഗങ്ങളും വേദനകളുമുണ്ട് നമ്മുടെ ജീവിതത്തിൽ. എത്ര പ്രാർത്ഥിച്ചിട്ടും എത്ര ചികിത്സിച്ചിട്ടും മാറാത്ത ചില സഹനങ്ങളും രോഗങ്ങളും.
ആ ഒരു മാനസിക അവസ്ഥയിലൂടെ കടന്നു പോകുന്നവർ അത് കർത്താവിൻ്റെ പാനപാത്രത്തിലാണ് അവരും പങ്കുപറ്റുന്നത്. മൂന്നാമതായിട്ട് കുരിശുമരണത്തിൻ്റെ കപ്പായിരുന്നു അത്. നമ്മുടെ ജീവിതത്തിലും കുരിശുമരണത്തോളം എത്തുന്ന ചില വേദനകൾ ഉണ്ടാകാറുണ്ട്. അതിനെ നമ്മൾ അതിജീവിച്ചു കഴിയുമ്പോൾ കുരിശുമരണം വരിച്ച കർത്താവ് മൂന്നാം ദിനം ഉയർത്തു. വിജയത്തിൻ്റെ കിരീടധാരണത്തിൻ്റെ ഒരു മൂന്നാം ദിനം നമ്മുടെ ജീവിതത്തിലും ഉണ്ടാകും. പ്രിയപ്പെട്ടവരെ, ഈ നോമ്പ് കാലത്ത് ഈശോയുടെ ആ കപ്പ്, കപ്പ് ഓഫ് ജീസസ്, സഹനത്തിൻ്റെ ആ പാനപാത്രം കുടിക്കാൻ, അത് സന്തോഷത്തോടെ സ്വീകരിക്കാനുള്ള കൃപയ്ക്കായിട്ട് പ്രാർത്ഥിക്കാം. ഈശോ നമ്മെല്ലാം അനുഗ്രഹിക്കട്ടെ. ആമേൻ.